ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ ഇങ്ങനെ വീഡിയോ വേണ്ടി നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് നാളെ 17-ാം തീയതി ചൊവ്വാഴ്ച ഏതാണ് പരീക്ഷ എന്നറിയത്തില്ലാതിരിക്കുന്നവർക്ക് വേണ്ടി എന്റെ ഈ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സ്, ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഇന്റഗ്രേഷൻ 2 ആണ് എക്സാം. രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഇന്റഗ്രേഷൻ 2 തന്നെയാണ് എക്സാം. മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് അറബിക്, സംസ്കൃത് അങ്ങനെയുള്ള വിഷയങ്ങളാണ്. നാലാം ക്ലാസ്സിലെ കുട്ടികൾക്ക് മാത്സ് ആണ് എക്സാം. അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾക്ക് 10 മണി മുതൽ 12:15 വരെ ബേസിക് സയൻസും 1:30 മുതൽ 3:45 വരെ വർക്ക് എക്സ്പീരിയൻസുമാണ്. ആറാം ക്ലാസ്സിലെ കുട്ടികൾക്ക് 10 മണി മുതൽ 12:15 വരെ മാത്സ്. ഏഴാം ക്ലാസ്സിലെ കുട്ടികൾക്ക് 1:30 മുതൽ 3:45 വരെ ബേസിക് സയൻസ്. എട്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് 1:30 മുതൽ 3:15 വരെ മലയാളം സെക്കൻഡ്. ഒൻപതാം ക്ലാസ്സിലെ കുട്ടികൾക്ക് നാളെ രണ്ട് പരീക്ഷയുണ്ട്. 10 മണി മുതൽ 11:45 വരെ കെമിസ്ട്രിയും 1:30 മുതൽ 3:15 വരെ ഫിസിക്സുമാണ്. പത്താം ക്ലാസ്സിലെ കുട്ടികൾക്ക് 10 മണി മുതൽ 11:45 വരെ ഫിസിക്സുമാണ് എക്സാം. അപ്പോൾ ഇനി നമുക്ക് നാളെ 4 മണിക്കത്തെ വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും നന്ദി.